ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി തന്റെ കുഞ്ഞുങ്ങളെ കാണാത്തത് കൊണ്ട് അലറി വിളിക്കുന്നു കേട്ടോ. തന്റെ കുഞ്ഞിനെ കാണാത്ത ആ ടെൻഷനിൽ ശാലിനി കരയാണ്. വിഷ്ണുട്ടാ, എനിക്കൊരടി നടക്കാൻ കഴിയുന്നില്ല, എന്റെ കൈകാലുകൾ കൊഴിയുന്നു, എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നു വിഷ്ണുട്ടാ, ഇനി എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ശാലിനി തുടരെ തുടരെ ഈ വാക്കുകൾ പറയുമ്പോൾ വിഷ്ണു പറയണേ, താനിങ്ങനെ തളരാതിടോ, നമ്മുടെ മക്കളെ നമ്മൾ കൊണ്ടുപോകും, ഞാൻ എന്റെ മക്കളില്ലാതെ എവിടെ നിന്നും പോവില്ല എന്നും ശാലിനി പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ നൂർജഹാന്റെ കാമുകനുണ്ടല്ലോ, അതായത് നസീറുണ്ടല്ലോ, നസീറിനെയാണ് കാണിക്കുന്നത്. നസീറാണെങ്കിലോ നൂർജഹാന്റെ അനൂപിന്റെ ഫോണിലോട്ട് വിളിക്കുകയാണ്. ആ സമയം അനൂപിന്റെ ഫോൺ റിങ്ങുകയാണ്. അനൂപാണെങ്കിലും നൂർജയാണ് അടിക്കുന്നതെന്ന് കരുതി ഇവളെന്തിനാ ഈ വീട്ടിൽ നിന്ന് എന്റെ റൂമിലോട്ട് വിളിക്കുന്നത് എന്നും പറഞ്ഞ് ആ ഫോണെടുത്ത് താഴെ റൂമിലോട്ട് വരണേട്ടാ, ഹോളിലോട്ട് വരികയാണ്. ആ സമയം നൂർജയും ശാരദാമ്മയും സംസാരിക്കുന്നത്, എന്തിനാ നൂർജ ഇപ്പുറത്ത് കിടക്കുന്നത്, എനിക്ക് ഫോണിൽ വിളിക്കുന്നത്, ഞാൻ ഫോണിൽ വിളിക്കുന്നെന്നോ, ഇതെന്താ പിന്നെ കാണുന്നത്, നിന്റെ ഫോണിൽ നിന്നാലോ എനിക്ക് കോള് വരുന്നത്, അയ്യോ ആ ഫോൺ എന്റെ കൈകളിലില്ല, ഞാനത് എടുത്തിട്ടില്ല, അപ്പം പിന്നെ ഇത് ആരായിരിക്കും വിളിക്കുന്നത്, ആ അത് അവൻ തന്നെ എന്ന് ശാരദാമ്മയോട് ഇവിടെ അനൂപ് പറയണം കേട്ടോ. അപ്പം ആരെന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്. അത് അബൂബക്കറും അബൂബക്കറിന്റെ മകൻ നസീറുമായിരിക്കും. അത് കേട്ട ഉടനെ ആണോ എന്ന പരിഭ്രാന്തിയിൽ ഇങ്ങനെ നൂർജ നിൽക്കുമ്പോൾ പിന്നീട് നൂർജാന്റെ മനസ്സിൽ തോന്നിപ്പോവാണ്, അല്ല എന്റെ മാമിയായിരിക്കും, എനിക്ക് എല്ലാ ഒത്താശയും ചെയ്തു തന്നെ എന്റെ മാമിയാണല്ലോ, ഞാൻ എവിടെ എന്നറിയാൻ വേണ്ടി എന്റെ മാമി വിളിച്ചതാണെങ്കിലോ, ഒന്ന് ഫോൺ എടുത്ത് നോക്ക് എന്ന് പറയുമ്പോൾ തനിക്ക് ആ ഫോൺ എടുക്കേണ്ടി വരികയാണ് കേട്ടോ. അങ്ങനെ അനൂപ് ഹലോ എന്നൊന്നും പറയില്ല. അപ്പോൾ നൂർജഹാനെ, എടി നീ എവിടെയടി, നീ മര്യാദക്ക് പറയടാ, എന്റെ പെണ്ണിനെ നീ എവിടെ കൊണ്ടുപോയിട്ടത് എന്ന് ചോദിച്ചതിനോടുകൂടി ആളെവിടെ എന്നുള്ള വ്യക്തമായി കേട്ടോ. അങ്ങനെ ഈശ്വര എന്നും പറഞ്ഞിട്ട് നസീറാണെന്ന് കാണുമ്പോൾ അനൂപ് കട്ട് ചെയ്യുന്നു കേട്ടോ. ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ് അബൂബക്കർ. എടാ അവരുടെ ലൊക്കേഷൻ കിട്ടി, ഇനി ആ സി എ ചന്ദ്രബോസിന്റെ ആ ഒരു ഇതിൽ നമുക്ക് ആരും അറിയാതെ രഹസ്യമായി അവരെ ആ ഒരു ലൊക്കേഷൻ കണ്ടെത്താം, പിന്നീട് അവരെ പിടിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ ശാലിനിയും വിഷ്ണുവിനെ തന്നെയാണ് കാണ കാണിക്കുന്നത്. വിഷ്ണു പറയാ, വാ നമുക്ക് പോവാന്ന് പറഞ്ഞ് റോഡിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ വിഷ്ണു അവിടെ എത്തുമ്പോൾ ഒരു സ്കൂട്ടറിൽ ഒരാൾ വരുന്നത് കാണും. അപ്പോൾ വിഷ്ണു അയാളെ കൈകാട്ടിച്ച് നിർത്താണ്. അയ്യോ നിങ്ങളൊന്ന് എന്നെ സഹായിക്കുമോ, എന്താ വേണ്ടത്, ഞങ്ങൾ ഞങ്ങളുടെ മക്കളുമായി ഇങ്ങോട്ടേക്ക് ടൂർ വന്നാൽ നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ ടൂർ വരാൻ ഈ പ്രദേശത്തോട്ട്, ഒരു മനുഷ്യവാസമില്ലാത്ത ഈ പ്രദേശത്ത് ആരെങ്കിലും ടൂർ വരുമോ? അയ്യോ അങ്ങനെയൊന്നും പറയാതെ, ഈ കാടിനെ കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ല, ദയവ് ചെയ്ത് ഞങ്ങളൊന്ന് രക്ഷിക്കോ, ഈ സ്കൂട്ടറൊന്ന് തരുമോ? അയ്യോ ഞങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല, ഈ സ്കൂട്ടർ എനിക്ക് തിരക്ക് പിടിച്ച് പോകുന്ന സമയമാണ്, ഈ സ്കൂട്ടർ നിങ്ങൾക്ക് തന്നാൽ ശരിയാവില്ല, എന്നാൽ ഈ കാടിന്റെ ഈ ഒരു സ്ഥിതി ഒന്ന് പറഞ്ഞു തരുമോ, ഇവിടെ ആരെ കിട്ടും, ഇവിടെ ഒരു ഫോൺ വിളിച്ചാൽ കിട്ടുന്ന റേഞ്ചുള്ള സ്ഥലം എവിടെയെന്ന് അറിയോ? ഇവിടെ ഫയർഫോഴ്സിനെ മറ്റുള്ളവരെ ആരെങ്കിലും വിവരം അറിയിക്കാൻ അങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുമോ? അയ്യോ ക്ഷമിക്കണം, നിങ്ങളുടെ മക്കളെ കാണാനില്ലെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. അതിലും അർജന്റിലാണ് ഞാൻ പോകുന്നത്. കുറച്ചിങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു സന്യാസിനിയായ ആരെങ്കിലുമൊക്കെ ഒരാളെ കാണും. അവിടെ നിങ്ങൾ അന്വേഷിച്ച കാടിന്റെ പ്രകൃതി പ്രകൃതി എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടോ. ആ സമയം വിഷ്ണു പിന്നീടൊന്നും നോക്കില്ല. മുന്നോട്ട് നടക്കുമ്പോൾ തന്റെ മുന്നിൽ ആ സന്യാസിനി പറഞ്ഞ ആ ഒരു ദൈവം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സന്യാസിനി ഇങ്ങനെ പറഞ്ഞത് അവർ ശ്രദ്ധയിൽ പെടുന്നില്ല. അങ്ങനെ ശാലിനി പറയണ, വിഷ്ണു ഏട്ടാ എനിക്ക് കഴിയുന്നില്ല വിഷ്ണു ഏട്ടാ, എന്റെ പൊന്നു മക്കളെ എനിക്ക് നഷ്ടമായി, എന്റെ പൊന്നുമക്കളില്ലല്ലോ, എന്റെ പൊന്നുമക്കൾ എങ്ങോട്ടോ പോയി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. തനിക്ക് അത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ അത് തുടരെ തുടരെ പറയണ, വിഷ്ണു ഏട്ടാ എനിക്ക് കഴിയുന്നില്ല വിഷ്ണു ഏട്ടാ, എന്റെ പൊന്നുമക്കൾ എന്റെ പൊന്നുമക്കളില്ലാതെ ഞാൻ പോവില്ല, അവർക്ക് വലിയ ആപത്ത് തന്നെ സംഭവിച്ചിരിക്കുന്നു വിഷ്ണു ഏട്ടാ, എന്താ വിഷ്ണു ഏട്ടാ എനിക്ക് പേടിയാവുന്നു വിഷ്ണു ഏട്ടാ. എടോ താനിങ്ങനെ തളരാതെ ഒരടി നടക്കടോ. ഇല്ല വിഷ്ണു ഏട്ടാ, ഇനി എന്റെ കൈകാലുകൾ കൊഴിയുന്നു, എനിക്ക് തളർച്ച വന്നിരിക്കുന്നു, എനിക്ക് പറ്റത്തില്ല വിഷ്ണു ഏട്ടാ, ദയവ് ചെയ്ത് വിഷ്ണു ഏട്ടാ എന്നെ ഇനി വിളിക്കല്ല, എന്റെ മക്കളെ എനിക്ക് വേണം വിഷ്ണു ഏട്ടാ. അങ്ങനെ ഫോണെടുത്ത് താൻ വിളിക്കുന്നു കേട്ടോ. അങ്ങനെ ഫോണെടുത്ത് വിളിക്കുമ്പോൾ തനിക്ക് ഫോണിൽ റേഞ്ച് കിട്ടുന്നില്ല. വിഷ്ണുവേട്ട ഈ കുന്ത്രാണ്ട ഒന്നും മിണ്ടുന്നില്ല വിഷ്ണുവേട്ട, ഞാൻ ഇനി എന്താ ചെയ്യുക, എന്റെ മക്കൾ എന്റെ മക്കൾ എന്റെ മക്കൾ എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ താനിങ്ങനെ തളരല്ലടി, എന്താടി നീ പറയുന്നത്, നിന്റെ മക്കളില്ലാതെ നമ്മൾ ഇവിടെ നിന്ന് പോവില്ല, നമ്മൾ പോകുന്നെങ്കിൽ സത്യയും പപ്പയും നമ്മുടെ കൂടെ ഉണ്ടാവും, നീ ഒന്നും മിണ്ടാതിരിക്കടി, നമ്മുടെ മക്കളെ നമ്മൾ കൂട്ടിയിട്ട് തന്നെ പോവുള്ളൂടി എന്നൊക്കെ പറയെങ്കിലും ശാലിനി ഇങ്ങനെ തലമുടിയൊക്കെ വലിച്ചു പിടിച്ച് ഭ്രാന്ത് പിടിച്ചതുപോലെ ഇങ്ങനെ കരഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശാരദാമ്മയാണ് കാണിക്കുന്നത്. അപ്പോൾ ശാരദാമ്മയോട് അനൂപ് പറയണത് അവൻ തന്നെ എന്ന് പറയണം. അപ്പോൾ ശാരദാമ്മ ഇനി എന്താ ചെയ്യുക, അവനെ പേടിക്കണം, അവനെ ഭയക്കണം, അവന് തന്ത്രങ്ങളും കുതന്ത്രങ്ങളും അറിയുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് പേടിച്ചേ പറ്റത്തുള്ളൂ എന്നിങ്ങനെ ശാരദാമ്മയോട് അനൂപ് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഒരു വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നു കേട്ടോ. അത് കേൾക്കുന്ന ശാരദാമ്മയും അനൂപയും വിൻഡോയുടെ ഉള്ളിലൂടെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച നമ്മുടെ ബാലചന്ദ്രനെയാണ് കേട്ടോ. ബാലചന്ദ്രനെ കാണുന്നതിനോടുകൂടി അവിടെ ഇങ്ങനെ അനൂപ് പേടിച്ച് നിൽക്കുക. അമ്മാവൻ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. തന്റെ അമ്മാവനെ കണ്ട അനൂപ് ഞെട്ടി നിൽക്കുമ്പോൾ ശാരദാമ്മ പുറത്തിറങ്ങുന്നു. അങ്ങനെ ബാലചന്ദ്രനോട് ചോദിക്കുക, എന്താ ഈ വഴിക്ക്? അതെ, ഒരു വിവരം പറയാനാണ് വന്നത്. അതെ, ഇവിടുത്തെ ആളുണ്ടല്ലോ, എന്റെ ചേച്ചിയുടെ ഭർത്താവ്. ഓ അതോ, അതെവിടെ എവിടെയാണെന്ന് അറിയില്ല, എന്നാൽ അവരെക്കുറിച്ചൊന്ന് അറിയണമെന്നുണ്ടായിരുന്നു. എന്റെ ചേച്ചി അത്യാസന്ന നിലയിൽ കിടക്കുകയാണ്, ചേച്ചിക്ക് എന്തോ എപ്പോഴും സംഭവിക്കാറുണ്ട്. അപ്പോൾ ചേച്ചിക്ക് അവരെ കാണണം, അവരുടെ മകൻ അനൂപിനെ കാണണം എന്നുള്ള ആ ടെൻഷനാണ്. അപ്പോൾ ചേച്ചി എന്നെ വിട്ടതാ. കൂട്ടത്തിൽ ശാരദാമ്മയോട് മാപ്പ് പറയാനും പറഞ്ഞിരിക്കുന്നു. ചേച്ചി ഇപ്പോൾ മരണം മുന്നിൽ കണ്ടതുപോലെയുണ്ട്. അത്രയും ക്രിട്ടിക്കലായോ? ആ ചേച്ചിക്ക് അത്രയും അയ്യാത്ത അവസ്ഥയിലാണ്. അത് കേൾക്കുന്ന അനൂപിന്റെ ഇടനെഞ്ച് പതറുന്നു കേട്ടോ. അനൂപിന്റെ അടുത്തോട്ട് നൂർജഹാൻ ഓടി വരികയാണ്. നിങ്ങൾ പോവോ? ഇല്ല, ഞാൻ പോവത്തില്ല എന്നുള്ള വാക്കും കൊടുക്കുന്നൊക്കെ ഉണ്ടെങ്കിലും ആ വാക്കിന് പിന്നീട് താളം തെറ്റിയാണ് കേട്ടോ.
എന്നാൽ ഈ സമയം ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനിയോട് വിഷ്ണു വീണ്ടും പറയണേ, എടി നീ ഇങ്ങനെ കരയല്ലടി, നീ ഒന്ന് സമാധാനപ്പെട്. നീ വിളിക്കുന്ന ശാരദാമ്മ വിളിക്കുന്ന ദൈവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ മക്കളെ ഈ നാട്ടിൽ നിന്ന് പോകുന്നതിന് മുന്നേ കൈകളിൽ കിട്ടിയിരിക്കും എന്ന് പറയുമ്പോൾ തൻ്റെ മുന്നിൽ ആ ഒരു വിഗ്രഹം കാണാൻ കേട്ടോ. അത് കാണുന്ന ശാലിനി ഇങ്ങനെ ചിന്തിച്ചു പോവാണ്. ആ സന്യാസിനി പറഞ്ഞ വാക്ക്, തൻ്റെ മക്കൾ അവരെ ഒന്ന് ആരാധിച്ച് അവരെ ഒന്ന് കൈക്കുമ്പിട്ട് അവരോടുള്ള വിശ്വാസം പുലർത്തി നിങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾക്കും യാത്ര സുഖകരമായിരിക്കും എന്ന് പറയുന്ന ആ വാക്ക് തൻ്റെ കൺമുന്നിലൂടെ കടന്നു പോകുന്നു. ഈശ്വര എന്ന വിളിയിൽ ശാലിനി ഓടി വിഷ്ണു ഏട്ടാ എന്ന് പറയുമ്പോൾ വിഷ്ണു എന്താടോ അങ്ങോട്ട് നോക്ക് എന്ന് പറയണേട്ടോ. അപ്പോഴാണ് ആ സന്യാസിനി പറഞ്ഞ ആ വാക്കുകൾ വിഷ്ണുവിൻ്റെയും മനസ്സിൽ അലയടിക്കുന്നത്. അങ്ങനെ ശാലിനി ആ വിഗ്രഹത്തിന് മുന്നിൽ ഓടിച്ചെന്നിട്ട് ആ ദൈവങ്ങൾക്ക് മുന്നിൽ കൈക്കുപ്പി പൊട്ടിക്കരയാണ്. ക്ഷമിക്കണം, ക്ഷമിക്കണം, ഞങ്ങളോട് മാപ്പാക്കണം, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് തിരികെ തരണം, അവരില്ലാതെ പോവാൻ കഴിയില്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് തിരികെ തരണം, ദയവ് ചെയ്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തായോ തായോ എന്നൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ഈ കരച്ചിൽ കേട്ട് അങ്ങോട്ടേക്ക് ആ സന്യാസിനി എത്തുന്നു. സന്യാസിനിയെ കണ്ട് വിഷ്ണു ഒരു മരം പോലെ തനിക്ക് ചലിക്കാനാവാതെ അവിടെ ഇങ്ങോട്ട് സ്ഥാപിച്ചതുപോലെ ഇങ്ങനെ വിഷ്ണു നിൽക്കുകയാണ്. ഈ സമയം അയാൾ എത്തിയിട്ട് ഇവരുടെ മുന്നിൽ, അപ്പോ നിങ്ങൾ തള്ളി മാറ്റിയ അവിടോട്ട് തന്നെ എനിക്ക് വരേണ്ടി വന്നൂലേ, ഇതാണ് ഇവരുടെ ശക്തി, ഇവരെ നിങ്ങൾ പുച്ഛിച്ച് തള്ളിയെങ്കിലും പക്ഷേ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന ദൈവമാണ്, അതുകൊണ്ട് മനസ്സറിഞ്ഞ് വിളിച്ചോളൂ. അപ്പോഴേക്കും ശാലിനി ആ സന്യാസിനിയുടെ കാലിൽ വീണ് കരയാണ്. എനിക്ക് തെറ്റുപറ്റി, എനിക്ക് തെറ്റുപറ്റി, ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളോട് മാപ്പാക്കണം, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാണാനില്ല, ഞങ്ങളുടെ മക്കളെ കിട്ടണം, അതിനെന്താ സൗകര്യം ചെയ്തു തരൂ, ഞങ്ങളുടെ മക്കളെ എന്ത് പരിഹാരം ചെയ്തോളാം എന്ന് പറയുമ്പോൾ വിഷ്ണു കൈകൂപ്പി മാപ്പ് പറയുന്നു കേട്ടോ. ഇതേ സമയം ആ സന്യാസിനി പറയണേ, ഇതിൽ കൂടുതൽ എന്ത് മാപ്പ്, ഒരു മാപ്പിൻ്റെയും ആവശ്യമില്ല, നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി എന്തായാലും പേടിക്കേണ്ടതില്ല, നിങ്ങളുടെ മക്കൾ പോയിരിക്കുന്നത് നിങ്ങൾ സത്യത്തിൽ എവിടെ താമസിച്ചത്? ഈ കുന്നിന് മുകളിൽ. ഓ, അവിടെ പേടിക്കുന്നില്ല, വന്യമൃഗങ്ങളൊന്നും വരില്ല. പിന്നെ അവിടെ ചതുപ്പുകൾ നിറങ്ങിയ പാറക്കെട്ടുകളുണ്ട്, ആ ചതുപ്പിൽ കുട്ടികൾ വീണിട്ടുണ്ടാവാം, അവരെ മനസ്സലിയിപ്പിക്കുന്ന എന്തെങ്കിലും ദൃശ്യങ്ങൾ അവരുടെ മുന്നിലോട്ട് വന്നിട്ടുണ്ടാവും, അങ്ങനെ ആ ചതുപ്പിൽ പെട്ടതായിരിക്കും എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ശാലിനി തൻ്റെ കുഞ്ഞ് പാറക്കെട്ടിലോട്ട് വഴുതി വീഴുന്ന ആ രംഗാണ് കേട്ടോ. എൻ്റെ മക്കളെ എനിക്ക് വേണം എന്ന് ശാലിനി വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ അയാൾ പറയാണ്, കൂടെ വരൂ, ഇവരെ ആ ഈ ദൈവത്തെ കൈക്കുമ്പിട്ട് ആരാധിച്ച് മനസ്സറിഞ്ഞ് വിളിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ മകളെ കിട്ടിയിരിക്കും. നിങ്ങൾ മക്കളില്ലാതെ നിങ്ങൾ പോവില്ല, നിങ്ങളുടെ മക്കളെ കണ്ടെത്തിയിട്ട് ഞാൻ വരും മൂർത്തി, നിങ്ങളെന്നെ സഹായിക്കില്ലേ എന്നും പറഞ്ഞ് മൂർത്തിയോട് പറഞ്ഞ് ഇവർ മൂന്ന് പേരും പോകുന്ന ആ ഒരു രംഗമാണ്. പിന്നീടാണെങ്കിലോ ശാരദാമ്മ ഇങ്ങനെ ശാരദാമ്മയുടെ കാര്യങ്ങളൊക്കെ ബാലചന്ദ്രൻ പറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ അനൂപിനെ കണ്ടാലേ വിവരം പറയണം, അതുപോലെ ഈ പറയുന്ന ശാരദാമ്മയുടെ ഭർത്താവിനോട് ഈ വിവരം പറയണം, ചേച്ചി അത്രയും അത്യാസന്ന നിലയിലാണെന്ന് പറഞ്ഞിട്ട് യാത്ര പറഞ്ഞ് ഇറങ്ങും. അനൂപ് അമ്മാമ്മ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ശാരദാമ്മ പോലും ഞെട്ടിപ്പോയി. എന്നിട്ട് അമ്മാവ എന്ന് പറയുമ്പോൾ ശാരദാമ്മ നിങ്ങളല്ലേ ഇവിടെ ഇല്ല ഇവരെന്ന് പറഞ്ഞത്, എന്നിട്ടിപ്പോൾ ഇവൻ എവിടുന്ന് വന്നു? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അനൂപ് പറയണേ, ഞാൻ പറഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞത് അമ്മാവ, എന്തായാലും എനിക്ക് എന്റെ അമ്മയെ കാണണം, എന്റെ അമ്മാവന്റെ കൂടെ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു കേട്ടോ. ഈ സമയം ഞാൻ ശാരദാമ്മയോട് യാത്ര പറയട്ടെ എന്ന് പറഞ്ഞ് പോവാണ്. ആ ശാരദാമ്മക്ക് കൈ കൊടുക്കുന്നുണ്ട് ശാരദാമ്മ. അപ്പോൾ ഇവളുടെ കാര്യം എന്റെ നൂർജാനെ നോക്കിക്കൊള്ളണേ, ഞാൻ വരുന്നത് വരെ ആർക്കും നൂർജാനെ വിട്ടുകൊടുക്കരുത്. ശാരദാമ്മ ഇവളെ കയ്യിൽ മുറുകെ പിടിക്കണം. ശാലിനി ചേച്ചി കുഞ്ഞേച്ചി രണ്ട് ദിവസം കഴിഞ്ഞാൽ വരുമല്ലോ, അപ്പോൾ കുഞ്ഞേച്ചി ഈ പറയുന്ന എന്റെ നൂർജാനെ സംരക്ഷിക്കില്ലേ എന്നൊക്കെ പറയുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.